ഹായ് ഹലോ അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനിതാ വന്നത് അവിലും സവാളയും വെച്ചിട്ട് നല്ലൊരു അടിപൊളി ഒരു വെറൈറ്റി റെസിപ്പി ഉണ്ടാക്കിയെടുക്കാൻ പോവാണ് കേട്ടോ. ഈ റെസിപ്പി ഒരു വട്ടം ഇതുപോലെ ഉണ്ടാക്കിയാൽ വീണ്ടും വീണ്ടും ഉണ്ടാക്കി നോക്കും. അത്രയ്ക്ക് നല്ല ടേസ്റ്റാണ്, എളുപ്പമാണ്. മക്കളൊക്കെ സ്കൂളിട്ട് വരുമ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി റെസിപ്പി കേട്ടോ. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കിയെടുത്ത് കണ്ടു നോക്കിയാലോ. അപ്പോൾ ദാ അവിലും സവാളയും വെച്ചിട്ടുള്ള ഈ ഒരു കിടില റെസിപ്പി ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ ഒരു രണ്ട് ഗ്ലാസ് ഓരോ അവിലിതാ ഇതുപോലെ പാത്രത്തിൽ ഇട്ട് കൊടുത്തേണ്. വറുത്ത അവിലോ വറുക്കാത്ത അവിലോ ഏതായാലും പ്രശ്നമല്ല കേട്ടോ. എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ, അടിപൊളി ടേസ്റ്റാണ്. ഇനി ഞാനിതാ ഈ അവിലിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒരു ആറേഴ് പ്രാവശ്യം നന്നായിട്ട് ഇങ്ങോട്ട് കഴുകിയിട്ട് പിന്നെ ഞാൻ ഒരു രണ്ട് ഗ്ലാസ് ഓരോ വെള്ളം ഒഴിച്ചിട്ട് കുതിർക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ ദാ മാറ്റി വെക്കാണ് കേട്ടോ. ഒരു പത്ത് മിനിറ്റ് നേരം മാറ്റി വെച്ചാൽ മതി. അപ്പം തന്നെ അത് കുതിർന്ന് കിട്ടും. ഈ ഒരു സമയം കൊണ്ട് ഞാനിതിലേക്ക് ഇതാ രണ്ട് സവാള ഇതുപോലെ ചെറിയ പീസാക്കിയിട്ട് ഇങ്ങനെ അരിഞ്ഞെടുക്കണം കേട്ടോ. പിന്നെ വേണ്ടത് പച്ചമുളക്. പച്ചമുളക് നിങ്ങൾക്ക് എത്ര എരിവ് വേണോ അതിനനുസരിച്ച് പച്ചമുളക് എടുക്കാം കേട്ടോ. ഞാനിതായാലും ഒരു മൂന്ന് പച്ചമുളക് ഇതാ ഇതുപോലെ വളരെ നൈസായിട്ട് അരിഞ്ഞിട്ട് ഇതാ ഇതുപോലെ എടുത്ത് വെച്ചേണേ. അപ്പോഴത്തേനും ഒരു പത്ത് മിനിറ്റോളൊക്കെ ആയിന് കേട്ടോ. നമ്മളെ ഈ അവിൽ കണ്ടില്ലേ നന്നായിട്ട് കുതിർന്നേണ്. നിങ്ങൾക്ക് വെള്ളമൊക്കെ പോരായുണ്ടെന്ന് ഇടയ്ക്ക് തുറന്ന് നോക്കാം കേട്ടോ. അന്നേരം കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതിയേ. ഒരു മിക്സിൻ്റെ ജാറ് ഞാൻ എടുത്തിട്ടുണ്ട്. അതിക്ക് ഈ ഒരു അവിൽ ഫുൾ അങ്ങോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്കൊരു കാ ഗ്ലാസ് ഓരോ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. വെള്ളം ഒരുപാട് അങ്ങോട്ട് ഏറരുത്, കാ ഗ്ലാസ് മാത്രം മതി. ഇനി ഞാൻ നന്നായിട്ട് അങ്ങോട്ട് കറക്കിയെടുക്കാൻ പോവാണ്. അങ്ങനെ ദാ നന്നായിട്ട് കറക്കിയെടുത്തതിന് ശേഷം ദാ ഇതുപോലെ ഒരു പാത്രത്തേക്ക് ഇട്ട് കൊടുത്തേണേ. ഈ ഒരു സമയത്തിൻ്റെ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇപ്പം തന്നെ ലൈക്ക് ചെയ്യണേ. പുതിയ കൂട്ടുകാർ കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഇതാ നമ്മൾ അരിഞ്ഞു വെച്ച് കഴിഞ്ഞാൽ ഈ പച്ചമുളകും സവാളയൊക്കെ ദാ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇനി ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇതിൻ്റെ കൂടെ തന്നെ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. വെറും അഞ്ച് മിനിറ്റ് മാത്രം മതിയിട്ട് നമുക്ക് ഈ റെസിപ്പി ഉണ്ടാക്കിയെടുക്കാൻ. എല്ലാവർക്കും ഇഷ്ടപ്പെടുക. പെട്ടെന്ന് ഗസ്റ്റൊക്കെ വരുമ്പോൾ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ നല്ല റെസിപ്പിയാണ്. പിന്നെ ഇതാ കുറച്ച് കറിവേപ്പില, മല്ലിച്ചപ്പ് ഇതൊക്കെ നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ എന്തായാലും ഇതുപോലെ ചെറിയ പീസ് കഷ്ണങ്ങളാക്കിയിട്ട് ഇങ്ങനെ അരിഞ്ഞിട്ട് വേണം കേട്ടോ ചേർത്ത് കൊടുക്കാൻ. പിന്നെ വേണ്ടത് ഇതാ ഒരു മൂന്ന് തവി അരിപ്പൊടിയാണ് കേട്ടോ. ഈ ഒരു തവി കണ്ടില്ലേ, ഇതിന് മൂന്ന് തവിയായിട്ട് ഞാൻ എടുത്തത്. പിന്നെ ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഇതുപോലെ നന്നായിട്ട് അങ്ങോട്ട് ഇളക്കി കൊടുക്കുക കേട്ടോ. കൈ വെച്ചിട്ട് നന്നായിട്ട് തന്നെ ഇളക്കി കൊടുക്കുക. അങ്ങനെ ചെയ്യുക. ഞാനെന്തായാലും പിന്നെ കൈ വെച്ചിട്ടൊക്കെ നന്നായിട്ട് ഇളക്കിയെടുത്തേണേ. വെള്ളം പോരായുണ്ടെങ്കിൽ കുറച്ച് വെള്ളം ഒഴിക്കുക കേട്ടോ. ഈ അവിൽ തന്നെ ഒരു കുതിർന്നിട്ടല്ല ഉണ്ടാവുക. അപ്പോൾ വെള്ളം ഏറുന്നത് പ്രത്യേകം ശ്രദ്ധിക്കണേ.
അങ്ങനെ ഇതാ കുഴച്ചെടുത്തതിന് ശേഷം ഇനി റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഈ ഒരു സമയത്ത് ഞാനിതാ ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിന് അതിക്ക് കുറച്ച് ഓയിലോ വെളിച്ചെണ്ണ ഇതുപോലെ ഒഴിച്ച് കൊടുക്കുകയാണ്. ഇനി നന്നായിട്ട് ചൂടായതിന് ശേഷം ദാ ഈ ഒരു വെളിച്ചെണ്ണയിലേക്ക് ഞാൻ ഇതുപോലെ ഈ ഒരു വട ഉണ്ടല്ലോ, ഉഴുന്ന് വട, അതുപോലത്തെ ഷേപ്പിലാട്ടോ ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾക്ക് എങ്ങനെ വേണ്ടത് ആ ഒരു രീതിയിൽ പലഹാരം ഉണ്ടാക്കിയെടുക്കുക കേട്ടോ. ഞാനതായാലും ഇങ്ങനെ ഉണ്ടാക്കിയ കാണാനും നല്ലൊരു മൊഞ്ചാണ്, കഴിക്കാനും നല്ലൊരു ടേസ്റ്റാണ്, എളുപ്പമാണ്. ഇതുപോലത്തെ ഈ ഒരു പിന്നെ തവി ഉണ്ടായാൽ അതിമങ്ങനെ സാധാരണ ഉഴുന്ന് വട ഉണ്ടല്ലോ, അങ്ങനെ നമുക്ക് ആ ഷേപ്പിൽ വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ അതൊക്കെ എല്ലാവർക്കും അറിയണല്ലേ എന്ന് വിചാരിച്ചിട്ട് അല്ലാതെ ഡീറ്റെയിൽസ് ആയിട്ടൊന്നും കാണിച്ചിട്ടില്ല കേട്ടോ. കണ്ടില്ലേ, ഇതുപോലെ ഇങ്ങനെ വെളിച്ചെണ്ണയ്ക്ക് ഇങ്ങനെ ഒരു രണ്ട് ഒരു മിനിറ്റ് നേരം ഒന്ന് വെച്ച് കൊടുത്താൽ മതിയേ. ഇനി ഇതാ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒരു മൂന്നാല് പ്രാവശ്യം ഇതുപോലെ മറിച്ചിട്ട് കൊടുക്കണേ. ഇടുന്ന സമയത്ത് തീയൊന്ന് കൂട്ടി കൊടുക്കുക, പിന്നെ തീ കുറച്ച് കൊടുക്കണം കേട്ടോ. ചെറിയ തീയിൽ വെച്ചിട്ട് വേണം ഇത് വെന്ത് വരാൻ, അല്ലെങ്കിൽ ഉള്ളൊന്നും വേവൂല കേട്ടോ. ഉള്ളൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടണേ. അപ്പോൾ അതാ നമ്മളീ ഒരു വട റെഡിയാണ്. അവിൽ കൊണ്ടുണ്ടാക്കിയ വട എല്ലാവർക്കും ഇഷ്ടപ്പെടുക. ഒരു വട്ടെങ്കിലും ഇതുപോലെ ഉണ്ടാക്കി നോക്കണേ. ഈ ഒരു അരിപ്പൊടിയൊക്കെ ഇട്ടപ്പോൾ നല്ല നെരിച്ചിലാട്ടോ. അരിപ്പൊടിക്ക് പകരമായിട്ട് കോൺഫ്ലവർ എടുക്കാം കേട്ടോ. പക്ഷേ കോൺഫ്ലവറായിട്ട് നല്ലത് അരിപ്പൊടിയാണല്ലോ. അപ്പം ഞാൻ അരിപ്പൊടി എടുത്തതാണ്. അങ്ങനെ ദാ ഞാൻ ഓരോന്ന് ഓരോന്ന് ദാ ഇതുപോലൊരു ഈ ഒരു തവി വെച്ചിട്ട് ഇങ്ങനെ ആക്കി ഇളക്കി കൊടുക്കുക കേട്ടോ. ഇളക്കി കൊടുത്തിട്ട് പിന്നെ ദാ ഈ വെളിച്ചെണ്ണയ്ക്ക് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു മൂന്നാല് പ്രാവശ്യം മറിച്ചിട്ട് കൊടുക്കണേ. അപ്പം എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കണം കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്, ഒരു രക്ഷയില്ലേ. അങ്ങനെ ദാ ഞാൻ ഓരോന്ന് ദാ ഇതുപോലെ കണ്ടില്ലേ, കളറൊക്കെ മാറി ഇങ്ങനെ വരുമല്ലോ, ആ ഒരു സമയത്തായിട്ട് നമ്മളെടുത്ത് പ്ലേറ്റിലേക്ക് മാറ്റേണ്ടത്. അപ്പോൾ ദാ നമ്മളൊരു കിടിലൻ പലഹാരം റെഡിയായിന്. എങ്ങനെയുണ്ട്, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോക്ക് എല്ലാവരും ലൈക്ക് ചെയ്യണേ. പുതിയ കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇതുപോലെ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ നമ്മളെ കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. ഇതുപോലെ വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരുപാട് റെസിപ്പികൾ ചാനലിലുണ്ട് കേട്ടോ. കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ കണ്ടു നോക്കണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്ര തന്നെ ഉള്ളേ. അപ്പോൾ ഇനി ഇതുപോലത്തെ നല്ല നല്ല വീഡിയോസൊക്കെ ആയിട്ട് ഇനിയും വരാം. അതുവരെ എല്ലാവരോടും അസ്സലാമു അലൈക്കും.